സംസ്ഥാന ഭാഗ്യക്കുറി വകുപ്പിന്റെ ട്വന്റി ട്വന്റി ബമ്പർ നറുക്കെടുപ്പ് ഇന്ന്. മോഹിപ്പിക്കുന്ന സമ്മാനഘടന ഉറപ്പാക്കിയിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ ക്രിസ്മസ് ന്യൂ ഇയർ ബമ്പറിൽ ഇരുപത് കോടിയുടെ ഒന്നാം സ്ഥാനത്തിനും ഒരു കോടി വീതം ഇരുപത് പേർക്ക് ലഭ്യമാകുന്ന രണ്ടാം സ്ഥാനത്തിനും അർഹത നേടുന്ന കോടിപതികളെ ഇന്നറിയാം. ഇന്നുച്ചയ്ക്ക് രണ്ടു മണിക്ക് തിരുവനന്തപുരത്ത് ഗോർഖി ഭവനിലാണ് ജീവിതത്തിന്റെ സ്വപ്നങ്ങൾക്ക് ചിറകണിയുന്നവരെ കണ്ടെത്തുന്ന നറുക്കെടുപ്പ് നടത്തുന്നത്. മുൻവർഷം പതിനാറ് കോടി രൂപയായിരുന്ന ഒന്നാം സമ്മാനത്തിന്റെ സ്ഥാനത്ത് ഇക്കുറി പത്ത് സീരീസുകളിലെ ടിക്കറ്റുകളിൽ ഒന്നാം സമ്മാനമായി നൽകുന്നത് ഇരുപത് കോടി രൂപയാണ്. രണ്ടാം സമ്മാനമായ ഇരുപത് കോടി ഭാഗ്യാന്വേഷികളിലെ ഇരുപത് പേർക്ക് ഒരു കോടി വീതം ലഭ്യമാക്കും. മുപ്പത് പേർക്ക് പത്ത് ലക്ഷം രൂപ വീതം നൽകുന്ന മൂന്നാം സമ്മാനവും ഇരുപത് പേർക്ക് മൂന്ന് ലക്ഷം രൂപ വീതം നൽകുന്ന നാലാം സമ്മാനവും ഇരുപത് പേർക്ക് രണ്ട് ലക്ഷം രൂപ വീതം നൽകുന്ന അഞ്ചാം സമ്മാനവും മുതൽ അവസാന നാലക്കത്തിന് നാനൂറ് രൂപ ഉറപ്പാക്കുന്ന സമ്മാനങ്ങളും നിശ്ചയിച്ചിട്ടുണ്ട്. മൂന്ന് ലക്ഷത്തി എൺപത്തെട്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത് സമ്മാനങ്ങളായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിലെ ക്രിസ്മസ് ന്യൂ ഇയർ ബമ്പറിന് ഉണ്ടായിരുന്നത്. മുൻവർഷത്തേക്കാൾ മൂന്ന് ലക്ഷത്തി രണ്ടായിരത്തി നാനൂറ്റി അറുപത് സമ്മാനങ്ങളാണ് ഇക്കുറി ക്രിസ്മസ് ന്യൂ ഇയർ ബമ്പറിൽ കൂട്ടിച്ചേർത്തിട്ടുള്ളത്. ഇതോടെ ഇക്കുറിയുള്ളത് ആകെ ആറു ലക്ഷത്തി തൊണ്ണൂറ്റൊന്നായിരത്തി മുന്നൂറ് സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനാർഹമാകുന്ന ടിക്കറ്റിന്റെ മറ്റ് ഒൻപത് സീരീസുകളിലെ അതേ നമ്പറുകൾക്ക് സമാശ്വാസ സമ്മാനമായി ഒരു ലക്ഷം രൂപ വീതം ലഭിക്കും. ഗോർഖി ഭവനിൽ ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് നടക്കുന്ന ചടങ്ങിൽ സംസ്ഥാന ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഒന്നാം സമ്മാനമായ ഇരുപത് കോടി രൂപയ്ക്ക് അർഹമാകുന്ന നമ്പറിനായി നറുക്കെടുക്കും. രണ്ടാം സമ്മാനമായ ഒരു കോടി വീതം ഇരുപത് പേർക്കുള്ള ആദ്യ നമ്പർ നറുക്കെടുക്കുന്നത് മുൻ ഗതാഗത വകുപ്പ് മന്ത്രി ആന്റണി രാജു എം എൽ എ ആണ്. ക്രിസ്മസ് ന്യൂ ഇയർ നറുക്കെടുപ്പിന് മുന്നോടിയായി ഉച്ചയ്ക്ക് ഒന്നരയ്ക്ക് ഗോർഖി ഭവനിൽ ആന്റണി രാജു എം എൽ എയുടെ അധ്യക്ഷതയിൽ നടക്കുന്ന സമ്മർ ബമ്പർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഭാഗ്യക്കുറിയുടെ പ്രകാശന ചടങ്ങിന്റെ ഉദ്ഘാടനം ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നിർവഹിക്കും. സമ്മർ ബമ്പറിന്റെ ടിക്കറ്റ് ബ്ലോ അപ്പ് ചലച്ചിത്ര താരം സോന നായർ മന്ത്രിയിൽ നിന്നും ഏറ്റുവാങ്ങും. തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ മുഖ്യാതിഥിയാകും. നികുതി വകുപ്പ് additional chief secretary doctor A Jayathilak വിശിഷ്ട സാന്നിധ്യമാകും. ഭാഗ്യക്കുറി വകുപ്പ് ഡയറക്ടർ എബ്രഹാം റെൻ, ജോയിന്റ് ഡയറക്ടർമാരായ മായ എൻ പിള്ള, രാജ് കപൂർ, ഉദ്യോഗസ്ഥർ എന്നിവർ സംബന്ധിക്കും. News desk Youtalk.